നമസ്കാരം. ആർഎസ്എസിന്റെ ആവശ്യകതയിൽ നിന്ന് മാറി ബിജെപി വളർന്ന് സ്വയം പര്യാപ്തത കൈവരിച്ചു എന്ന് പാർട്ടി അധ്യക്ഷൻ jp nadda പറഞ്ഞു. ആർഎസ്എസ് പ്രത്യയശാസ്ത്ര സഖ്യമാണെന്നും അത് അതിന്റെ പ്രവർത്തനം നടത്തുന്നുണ്ടെന്നും ബിജെപി ദേശീയ അധ്യക്ഷൻ പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു നദ്ദയുടെ പ്രതികരണം. കാശിയിലും മധുരയിലും തർക്കപ്രദേശത്ത് ക്ഷേത്രം പണിയാൻ ബിജെപിക്ക് പദ്ധതിയില്ലെന്നും നദ്ദ അഭിമുഖത്തിൽ പറഞ്ഞു. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്തും ഇപ്പോഴും ആർഎസ്എസിന്റെ സാന്നിധ്യത്തിൽ ഉണ്ടായ മാറ്റം സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു നദ്ദയുടെ പ്രതികരണം. തുടക്കകാലത്ത് പാർട്ടിക്ക് ശക്തി കുറവായിരുന്നു. അന്ന് ആർഎസ്എസിനെ ആവശ്യമായി വന്നു. ഇന്ന് ഞങ്ങൾ വളർന്ന് കരുത്തുള്ള പാർട്ടിയായി. ബിജെപി ഇപ്പോൾ സ്വയം പര്യാപ്തതയോടെയാണ് പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബിജെപിക്ക് ഇപ്പോൾ ആർഎസ്എസിന്റെ പിന്തുണ ആവശ്യമില്ലേ എന്ന ചോദ്യത്തിന് നദ്ദ ഇങ്ങനെ മറുപടി പറഞ്ഞു. നോക്കൂ, പാർട്ടി വളർന്നു, എല്ലാവർക്കും അവരവരുടെ ചുമതലകളും റോളുകളും ലഭിച്ചു. ആർഎസ്എസ് ഒരു സാംസ്കാരിക സാമൂഹ്യ സംഘടനയാണ്, ഞങ്ങളൊരു രാഷ്ട്രീയ സംഘടനയാണ്. ആർഎസ്എസുമായുള്ളത് പ്രത്യയശാസ്ത്ര സഖ്യമാണ്. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ സ്വന്തം രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടതും അതുതന്നെയാണ് എന്നായിരുന്നു നദ്ദയുടെ മറുപടി. ഒറ്റയ്ക്ക് പ്രവർത്തിക്കാനുള്ള ശേഷി ഇന്ന് പാർട്ടിക്കുണ്ട്. ആർഎസ്എസ് സാമൂഹ്യ സാംസ്കാരിക സംഘടനയാണെന്നും ബിജെപി രാഷ്ട്രീയ സംഘടനയാണെന്നുമുള്ള കാര്യം അദ്ദേഹം ആവർത്തിച്ചു. ആർഎസ്എസ് എന്നത് ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിലകൊള്ളുന്ന സംഘടനയാണ്. ആ നിലയിൽ നിന്ന് സഹായം ആവശ്യമുണ്ടായിരുന്ന കാലത്ത് നിന്നും ഇന്ന് ബിജെപി ഏറെ വളർന്നിരിക്കുന്നു എന്നും jp nadda പറഞ്ഞു. പാർട്ടിയുടെ ഘടന കൂടുതൽ ശക്തമായിരിക്കുകയാണ്. ബിജെപിയുടെ കടമകൾ പാർട്ടി ഇപ്പോൾ ഒറ്റയ്ക്കാണ് നിർവഹിക്കുന്നത്. മധുരയിലെയും കാശിയിലെയും ഒക്കെ തർക്ക സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ബിജെപിക്ക് ഒരു പദ്ധതിയുമില്ല. രാമക്ഷേത്രം എന്ന ആവശ്യം പാലമ്പൂർ പ്രമേയത്തിൽ, അതായത് 89-ലെ പ്രമേയത്തിൽ ബിജെപി ഉൾപ്പെടുത്തിയിരുന്നു. നീണ്ട പോരാട്ടത്തിനൊടുവിൽ അത് യാഥാർത്ഥ്യമായി. അത് ഞങ്ങളുടെ അജണ്ടയിലുണ്ടായിരുന്നു. ചില ആളുകൾ വികാരാധീനരാവുകയോ ആവേശഭരിതരാവുകയോ ചെയ്യുന്നു. ഞങ്ങളുടെ പാർട്ടി വലിയ പാർട്ടിയാണ്. ഓരോ നേതാക്കൾക്കും അവരുടേതായ ശൈലിയുണ്ടെന്നും jp nadda പറഞ്ഞു. നദ്ദയ്ക്ക് മറുപടിയുമായി ശിവസേന നേതാവ് Uddhav Thackeray രംഗത്ത് വന്നു. ആർഎസ്എസിനെ ബിജെപി നിരോധിച്ചേക്കുമെന്ന് താൻ ഭയപ്പെടുകയാണെന്നാണ് താക്കറെ പറഞ്ഞത്. BJP president JP Nadda പറയുന്നത് അവർക്കിനി ആർഎസ്എസിന്റെ ആവശ്യമില്ലെന്നാണ്. മോദി ശിവസേനയെ വ്യാജസേന എന്നും തന്നെ ബാലാസാഹിബ് താക്കറെയുടെ വ്യാജ സന്താനമെന്നും വിളിച്ചു. നാളെ അവർ ആർഎസ്എസിനെ വ്യാജ സംഘടന എന്ന് മുദ്രകുത്തി നിരോധിക്കും. മഹാരാഷ്ട്രയിലെ റാലികളിൽ മോദി ഞങ്ങളെ വ്യാജ ശിവസേന എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഏത് ശിവസേനയാണ് ഒറിജിനലെന്നും ആരാണ് വ്യാജമെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം വ്യക്തമാകും. മോദിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ബാലാസാഹിബ് താക്കറെ അദ്ദേഹത്തിന് പിന്നിൽ ഉറച്ചു നിന്നയാളാണ്. അതേ ശിവസേനയെ മോദി വ്യാജമെന്ന് വിളിക്കുന്നു. നാളെ ആർഎസ്എസിനെ വ്യാജമെന്ന് വിളിക്കാൻ മോദി മടിക്കില്ലെന്നും Uddhav Thackeray പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജ്ജസ്വലമായ നേതൃത്വത്തിൽ രാജ്യത്ത് വികസന കുതിപ്പ് തുടരുകയാണെന്ന് jp nadda പറഞ്ഞു. സാമ്പത്തിക ശേഷിയിൽ 2019 കാലത്ത് ഇന്ത്യ ലോകത്ത് 11-ാമത്തെ സ്ഥാനത്തായിരുന്നു. എന്നാൽ കോവിഡ് മഹാമാരിയും യുക്രൈൻ യുദ്ധവും ഉണ്ടായിട്ടും 200 കൊല്ലത്തോളം നമ്മെ അടക്കിവാണ ബ്രിട്ടനെ മറികടക്കാൻ മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് സാധിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. ഇലക്ട്രോണിക്സ് മേഖലയിൽ രാജ്യത്തിന്റെ ഉൽപ്പാദനവും കയറ്റുമതിയും 6 മടങ്ങ് വർദ്ധിച്ചതായും jp nadda പറഞ്ഞു. 2014-ൽ ചൈന ഉൽപ്പാദിപ്പിച്ച മൊബൈൽ ഫോണുകളാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യ ഫോണുകളാണ് ജനങ്ങളുടെ പക്കലുള്ളതെന്നും രാജ്യത്തെ 97% ഫോണുകളും ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നവയാണെന്നും jp nadda വ്യക്തമാക്കിയിരുന്നു.